ഈ സ്കിൽഡ് ആയിട്ടുള്ള പേഴ്സൺ ഉണ്ടാകുന്ന സംഭവമാണ് സൂപ്പർ ഈഗോ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. കേട്ടിട്ടുണ്ടോ നിങ്ങള്? എന്താ സൂപ്പർ ഈഗോ? ഈഗോയുടെ വീരപ്പൻ ഗ്രൂപ്പാണ് സൂപ്പർ ഈഗോ. ഈഗോയുടെ വല്യപ്പനാണ് സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. ഈഗോ കൂടി മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണ് സൂപ്പർ ഈഗോ ഉണ്ടാവുക. ഈ സൂപ്പർ ഈഗോ ഉണ്ടായി കഴിഞ്ഞാൽ മാനേജ്മെന്റുമായിട്ടൊരു പ്രശ്നം ഉണ്ടാവും. എന്താ അറിയോ? മാനേജ്മെന്റിന്റെ പോളിസീസും നമ്മൾ എടുക്കില്ല, നമ്മൾ നമ്മുടെ സ്കില്ലും നമ്മുടെ പോളിസീസും മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇത് എടുക്കുന്ന സമയത്ത് മാനേജ്മെന്റുമായിട്ട് ചെറിയ രീതിയിൽ ആദ്യം എന്തുണ്ടാവും? പോളിസീസിൽ ചെറിയ പ്രശ്നം ഉണ്ടാവും, മാനേജ്മെന്റും ഉണ്ടാവും. മാനേജ്മെന്റ് പറയും, ടീച്ചറെ നമുക്ക് വേറൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പേഴ്സൺ വന്നിട്ടുണ്ട്, നമുക്ക് ടീച്ചറെ ആ ഗ്രൂപ്പിൽ പെടുത്തിക്കൂടെ? ടീച്ചറിന് ഏതായാലും ഏജ് ആയില്ലേ, ടീച്ചറിന് ഇനിയൊരു കുറച്ചൊരു ക്വാളിറ്റി ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ഏഴ് വർഷം എടുത്ത, അല്ലെങ്കിൽ ഈ സാറിന്റെ എക്സാമ്പിൾ പറയുന്ന ഏഴ് വർഷം എടുത്ത കമ്മിറ്റ്മെന്റ് ആരും നോക്കുന്നില്ല. നോക്കില്ലടോ. കാരണം എന്തുകൊണ്ടാ നോക്കാത്തെ? നോക്കണോ സാറ്? ഞാൻ പറയും ഒരിക്കലും നോക്കരുത്. എന്തുകൊണ്ടാ നോക്കാത്തെ? സാറിന്റെ സൈഡിൽ നിന്നാണ് പറയുന്നത്. ഒന്നുകൂടി പറയണേ, എന്തുകൊണ്ടാ നോക്കാത്തെ? സ്ഥാപനം വളരണമെങ്കിൽ ആര് വരണം? സ്കിൽഡ് പേഴ്സൺ വരണം, വേണ്ടേ? സ്ഥാപനം വളരണമെങ്കിൽ ആര് വേണം? ക്വാളിഫൈഡ് ആയിട്ടുള്ള പേഴ്സൺ വേണം. നിങ്ങൾ ക്വാളിഫൈഡ് ആയിരുന്നു, നിങ്ങളല്ല എന്നല്ല പറയുന്നത്, ക്വാളിഫൈഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ് നിങ്ങൾ. പക്ഷേ ഒരു ഘട്ടം, അതാണ് ഞാൻ പറഞ്ഞത്, creation and distraction is easy but maintenance is hard. ഒരു ലൈഫ് സ്പാൻ എത്തുന്ന സമയത്ത് നിങ്ങളെ സൗണ്ട് ആദ്യം കയറിയ ക്ലാസ്സിന്റെ പോലെ ആവോ? ഇല്ല. ആദ്യത്തെ ക്ലാസ് കുട്ടികൾ അടിപൊളിയെന്ന് പറയും, രണ്ടാമത്തെ ക്ലാസ് കുട്ടികൾ അടിപൊളിയെന്ന് പറയും, മൂന്ന് നാല് അഞ്ച് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞു രണ്ടു കൊല്ലം കഴിഞ്ഞ് മൂന്നാമത്തെ കൊല്ലത്തിലേക്ക് എത്തുമ്പോ നമുക്ക് തന്നെ തോന്നും നമ്മൾ ഈ സിലബസ് ഒക്കെ റെഫർ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊക്കെ രണ്ടു മൂന്ന് വർഷം പഠിപ്പിച്ചതല്ലേ. പക്ഷേ സിലബസിന് മാറ്റം വന്നിട്ടില്ല. ആർക്കാ മാറ്റം വന്നേ? പിള്ളേർക്കാ. പിള്ളേർക്ക് മാറ്റം വന്നു. ആ പിള്ളേരുടെ ട്രെൻഡ് നമ്മൾ പഠിക്കണം, അതിന് നമ്മൾ റിവൈസ് ചെയ്യണം. നിങ്ങൾ അഞ്ചു വർഷം പഠിച്ച അല്ലെങ്കിൽ അഞ്ചു വർഷം മുൻപ് പഠിപ്പിച്ച എക്സാമ്പിൾ ഇന്നത്തെ കുട്ടികളോട് പറയാൻ പറ്റുമോ? ടീച്ചർ പറഞ്ഞു ഇരുപത് വർഷമായിരുന്നു. ടീച്ചർ തന്നെയല്ലേ? ആരാ ഇരുപത് വർഷം പറഞ്ഞേ? ആ, ഇരുപത് വർഷം മുൻപ് പറഞ്ഞ ഒരു ക്ലാസ്സിന്റെ സ്ട്രക്ചർ നമുക്കിപ്പോ കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യില്ല കുട്ടികൾ. അല്ലെ? അവർക്ക് അവരുടെ ട്രെൻഡുകളെ കുറിച്ച് പറയേണ്ടി വരും, അവര് ഉപയോഗിക്കുന്ന സീരീസിനെ കുറിച്ച്, അവർ ഉപയോഗിക്കുന്ന വൈബ്, ട്രെൻഡ്, തന്ത വൈബ് എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നമ്മൾ പറയേണ്ടി വരും. അപ്പൊ അതൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പൊ എന്തൊക്കെയാ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇയാള് മോട്ടിവേഷൻ എടുക്കാൻ വന്നിട്ട് തളപ്പില്ല മനുഷ്യനെ അല്ലെ? ഓക്കെ, ഇനി എങ്ങനെ ഇത് പരിഹരിക്കാന്നും കൂടി പറഞ്ഞില്ലേ? യെസ്, ഓക്കെ. ഇത് ഞാൻ എക്സ്പീരിയൻസ്, ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഒരു സാറ് ഫേസ് ചെയ്ത അവസ്ഥയാണ്. ഈ സാറ് എപ്പോഴാ എവിടെ ഇരിക്കണ അറിയോ? ഞാൻ സാറെ വിളിച്ചിരുന്നു. സാറ് വിളിച്ച സമയത്ത് നല്ല കേട്ടോ, എ സി കൂട്ടിട്ടോ വേണ്ടി വരും, അങ്ങനത്തെ സാധനമാണ് കയറ്റത്. യെസ്, ആ ടീച്ചറൊക്കെ ചിരി ഉണ്ടാക്കി ചിരിക്കുന്നു, ഉള്ളിലൊക്കെ അറിയാണ്.
കുഴപ്പമില്ലാന്ന് നമുക്ക് ചിരിക്കാം കേട്ടോ. അപ്പോഴേ ഈ ഏഴ് വർഷമുള്ള സാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കേൾക്കണോ നിങ്ങൾക്ക്? ഞാൻ സാറെ വിളിച്ചു. അപ്പൊ സാറെ വിളിച്ച സമയത്ത് സാറേ ഇപ്പൊ എന്താ പരിപാടി എന്ന് ചോദിച്ചു. എനിക്ക് കഷ്ടപ്പെട്ടു, എനിക്ക് ഉള്ളിൽ കരച്ചിൽ തോന്നി. സാർ എന്താ പരിപാടി എന്ന് പറഞ്ഞപ്പോ സാർ എന്നോട് പറയാണ്, വിഷ്ണു ഞാനിപ്പോ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. എന്റെ മനസ്സിലെ ടോപ്പായിട്ടുള്ള സാറായിരുന്നു. നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് കാര്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എനിക്ക്. എനിക്കല്ല, അവിടെ ഇരിക്കുന്ന എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്കും. സാർ എന്നോട് പറയണ, ജിഷ്ണു ഞാൻ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ആയി പോകുന്നു. ആലോചിച്ചു, എത്രമാത്രം എത്രമാത്രം സ്കില്ലാണ് ആ സാറിന്റെ അടുത്തുള്ളത്, എത്രമാത്രം എക്സ്പീരിയൻസ് ആണ്. ഈ ഏഴ് വർഷം നിന്ന സാറിന്റെ ടൈം എന്തായി, ഏതിലേക്ക് മാത്രം പോയി? ഒരു ബുള്ളറ്റ് വാങ്ങി, ഒരു ചുവന്ന ബുള്ളറ്റ് ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.